അന്റെ മുഖം കാണുന്നില്ല.
കാണും, ഇജ്ജ് മുഖത്തേക്ക് പിടിക്ക്. ഓക്കെ അല്ലേ?
ആ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ പരിപാടി എന്ന് പറഞ്ഞാൽ, ഞാൻ എൻ്റെ സിസ്റ്ററെ വീട്ടിൽ വന്നിട്ടാ. അപ്പോൾ എൻ്റെ പെങ്ങന്മാരെ വീട്ടിൽ ഇവരിവിടെ ഡ്രാഗൺ ഫ്രൂട്ട്സ് ഇല്ലേ, നമ്മൾ വീട്ടിൻ്റെ മേലതാ ഒരു ടാങ്കിൽ ഇവർ ഡ്രാഗൺ froots ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് നല്ല പഴുപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നമ്മൾ ഇത് പൊട്ടിക്കുക കേട്ടോ. ഓക്കെ, ഈ വീഡിയോ കട്ട് ചെയ്യും. Dragon fruits ഇതുണ്ടോ സാധനം? ഇതിപ്പോൾ ഏകദേശം ആയതാണ്. ഇപ്പം നമ്മൾ പൊട്ടിക്കാൻ പോണ്. ക്യാമറമാനോ
കാണുന്നില്ല.
നല്ല കാണരുത്. ഇങ്ങനെ കേട്ടോ. നമ്മളിവിടെ കട്ട് ചെയ്യുക, ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഓ അപ്പോൾ നമ്മളാ ഡ്രാഗൺ froots എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടില്ലേ, നല്ല ചുമ ചുമാന്ന് ഇരുന്നിക്കണ്, നല്ല ചുവപ്പ് കളറുണ്ട്. അപ്പം നമുക്കിത് കട്ട് ചെയ്യാം. ഹേയ്, എന്താ കണ്ടൊക്കെ എന്താ ചുവപ്പ് അറിയോ? നമുക്ക് ആദ്യം തരാം അതിൻ്റെ തോല് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യാം. അപ്പം ക്യാമറമാനോൻ കമോ, ഇങ്ങോട്ട് വാ, ഇനി ഇങ്ങോട്ട് വാ. ഇനിതാ നമ്മളിവിടെ കട്ട് ചെയ്യുന്നതാണ്. ഇനി ഇനി ഇങ്ങോട്ട് ഫ്രഷ്, ഒരു കെമിക്കൽ പോലും അടിക്കാത്ത ഫ്രഷ് ഡ്രാഗൺ ഫ്രൂട്ട് ഇതാ. അപ്പോൾ ഇതിന് ഫസ്റ്റത്തെ ഈ വർഷത്തെ ഫസ്റ്റ് ഇതാണിത് ആണ്. ഓക്കെ, അപ്പോൾ ഈ വർഷത്തെ ഫസ്റ്റത്തെ ഞാൻ തന്നെ എടുത്ത്. അപ്പോൾ ഇത് സ്വാഭാവികമായിട്ട് ഇവിടെ ഉണ്ടാവണം കേട്ടോ. ഇവർ കുറേ ആയിട്ട് ഇപ്പോൾ ഈ സാധനം ഉണ്ടാക്കുന്നുണ്ട്. ഇതാ വീട്ടിൻ്റെ മേലെ ടെറസിലതാ ചെറിയ ഡ്രമ്മിൽ മണ്ണ് നിറച്ചിട്ട് അതിലങ്ങനെ ഉണ്ടാക്കിയാണ്. അതിനങ്ങനെ അങ്ങനെ ഉണ്ടായി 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 ഇപ്പോൾ സാധനം ഇതാ നമ്മളെ കയ്യിൽ അതിൻ്റെ കായ വരേക്കും വന്ന്, കായല ഡ്രാഗൺ ഫ്രൂട്ട്സ് അടക്കം വന്ന്. അപ്പം നമ്മളിവിടെ ഇത് കട്ട് ചെയ്യണ്. അപ്പം ഈ കൊല്ലത്തെ ഉദ്ഘാടനം ഞാൻ കഴിച്ച്. ഇത് ചുവപ്പ് കണ്ട, ചുവപ്പ് ചോന്നല്ല റോസ്.
ഞാൻ അത് ഫുള്ള് മുറിക്കുമ്പോൾ അതിന്റെ ഷോപ്പ് കാണാം.
ആ അയ്യോ, ആ ഇനി മതി, കുറച്ചും കൂടി അല്ല. അപ്പം നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ട് മുറിച്ച് നോക്കട്ടെ, ഉള്ളിലത്തെ അവസ്ഥ എന്താണെന്ന് നോക്കാം.
ഉള്ളിലെ അവസ്ഥ എന്താ? വാവ്! ഏതാ മോനെ, ഏതാ ഇതൊരു പൊളി സംഭവട്ടാ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മളിപ്പോൾ പൊട്ടിച്ച ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഉള്ളിലത്തെ ആ സ്ഥിതി ട്ടാ. അപ്പോൾ നമുക്കിതെന്ത് ചെയ്യാം, ചെറിയൊരു പീസ് എടുത്ത്, ഇതിന് കുറേ ആൾക്കാർ ഇവിടെ അവകാശികളുണ്ട്. തൽക്കാലം അവർ വരുന്നതിൻ്റെ മുന്നേ നമുക്ക് ചെറിയൊരു പീസ് എടുത്തിട്ട്, അയ്യോ അതിന് മുന്നേ ചെറിയൊരു പീസ് എടുത്തിട്ട് കഴിക്കട്ടാ. കഴിക്കട്ടെ. നമ്മളെല്ലാ പ്രേക്ഷകർക്കും വേണ്ടിയിട്ട് ഡ്രാഗൺ ഫ്രൂട്ട്സ് എൻ്റെ പെങ്ങളെ വീട്ടിൽ നിന്ന് കായ്ച്ച സാധനമാണ്, മരത്തിൽ കായ്ച്ച. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ട്സ് ഞാൻ നമ്മളെ പ്രേക്ഷകർക്കും വേണ്ടി ഞാൻ ഇവിടെ കഴിച്ച് കാണിക്കാണ്. ഭയങ്കര ടേസ്റ്റ്. നമ്മളെ അയിനിച്ചക്കരൊക്കെ ഒരു ചെറിയ ടേസ്റ്റ്, നല്ല ഏകദേശം പുളിയുണ്ട്. എല്ലാ അധികം ആൾക്കാരും പറയും ഡ്രാഗൺ ഫ്രൂട്ട്സിന് ടേസ്റ്റ് ഇല്ലയെന്ന്. പക്ഷേ ഞാൻ ഈ ഒരു ചെറിയ കഷ്ണം ഇത് കണ്ട, ചെറിയ ഗൈസ്, ഇത് കണ്ട ചെറിയ കഷ്ണം കഴിച്ചപ്പോൾ തന്നെ ഭയങ്കര ടേസ്റ്റ് ഉണ്ടാ. ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റ്. ഇതിപ്പോൾ എങ്ങനെ നിങ്ങളോട് ഇപ്പോൾ പറയാം, അടുത്തൊക്കെ എവിടെയെങ്കിലും വീട്ടിലുണ്ടെങ്കിൽ ആരും കാണാതെ പൊട്ടിച്ചിട്ട് നിങ്ങൾ ഒരു വട്ടം തിന്നണം കേട്ടോ. പക്ഷെ നമ്മൾ പുറത്തുനിന്ന് കടയിൽ നിന്ന് വാങ്ങിക്കൊടുന്ന് കഴിക്കണ ഒരു മധുരമോ ടേസ്റ്റോ ഒന്നും ഉണ്ടാവില്ല. അത് എന്താ കാരണം എന്നറിയില്ല, വളർത്തിട്ടാണോ അതിൻ്റെ സയൻസ് എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇതിൻ്റെ സയൻസ് എന്താ വെച്ചാൽ ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഭയങ്കര മധുരമല്ല, ഭയങ്കര പുളിയൊരു ഒരു പ്രത്യേക ഒരു ഫ്ലേവർ. എന്നാൽ ചെറിയൊരു പുളിയും എന്നാൽ ചെറിയൊരു മധുരം, ഒരു ഫ്ലേവർ, ഒരു ഫ്ലേവർ ഇങ്ങനെ വായങ്ങനെ അടിക്കണ്. ഇനി ഇതിന് അതിൻ്റെ തോലട്ടോ. ഇനി ഇതിന് അവകാശികൾ താഴെ കുറേ പേര് അവിടെ അവകാശികളുണ്ട്. ഇത് അവരെന്തെങ്കിലുമൊക്കെ ചെയ്തോളും. അവർ കട്ട് ചെയ്ത് കൊടുത്താൽ എല്ലാവരും ഇതിന് സ്വാദറിട്ടെ. കണ്ട കയ്യെ കണ്ട ചുവപ്പ് കളറായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ, നമ്മളെ വീഡിയോ എത്ര ഉള്ളൂ. ഈ വീഡിയോ കണ്ട് ഇഷ്ടമായി കഴിഞ്ഞാൽ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക എന്നും പറഞ്ഞ മാതിരി തന്നെ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നവരേക്കും ബൈ ബൈ, സി യു.